ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഞാനിന്ന് നിങ്ങൾക്ക് കുമ്പളങ്ങ നമ്മൾ എങ്ങനെയാണ് പുളി ഒഴിക്കാതെ അടിപൊളിയായിട്ടൊരു കറി എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത്, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ അത് വേവാനുള്ള വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുക്കർ മൂടി വെച്ചിട്ട് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിക്കൊരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങൻ്റെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുണ്ട് ഉള്ളത്. ആ ഒരു മുറി തേങ്ങയ്ക്ക് ഒരു നാല് ചെറിയ ഉള്ളിയും ഒരു കുറച്ച് ചെറിയ ജീരകവും ഒരു കാല് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കർ രണ്ടാമത്തെ വിസിലാണ് കേട്ടോ ഈ അടിക്കണത്. രണ്ട് വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും നല്ലതുപോലെ കുമ്പളങ്ങൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പയർ ഇതാ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മീനൊക്കെ റെഡിയാക്കി എടുത്തു. ഞാൻ ഈ കറി ഒന്ന് വറവിട്ടെടുക്കാനാണ് കേട്ടോ. അതിന് എണ്ണ വെച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കതതിക്ക് സാധാ നമ്മൾ കുമ്പളങ്ങ കറി എങ്ങനെയാണോ കടുക് വറക്കണത് അതുമാതിരി ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. പുളി ഒഴിക്കാതെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. കുമ്പളങ്ങ, ഈ കുമ്പളങ്ങ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഞാൻ ആ ചട്ടി തന്നെ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതിൽ ഈ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ എന്നിട്ട് വേണം പയർ വെക്കാൻ കേട്ടോ. അപ്പോൾ അതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാന്തളൊക്കെ ഇതുപോലെ അങ്ങനെ വെച്ച് പൊരിച്ചിട്ടുണ്ട്. എന്നും നമുക്ക് പച്ചമീനാകുമ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഉണക്കൽ മീനൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇങ്ങനത്തെ ഈ കറിക്ക് ഉണക്കമീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതത് പയർ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉള്ളി മൂപ്പിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ പയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ പയറൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ പയർ വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കാന്താരി മുളകും പുളിങ്ങയും ചെറിയ ഉള്ളിയും കൂടെ കൂട്ടിയിട്ടൊരു ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചോറ് റെഡി ആയിട്ടുണ്ട്, പയറുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ചമ്മന്തിയും ഉണക്കമീനും ഈ കറിയും പിന്നെ പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ വൈകുന്നേരം ഞാനൊരു പച്ചക്കറി കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കിയിട്ടാട്ടോ കഴിച്ചത്. ഇത് ഞാനൊരു ആറ് മണി ആറര ടൈമിന് കഴിച്ചിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ മുൻപായിട്ട്. പിന്നെ ഞങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ. നാളെ ഒരു വീടിരിക്കലുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും സാധനം വാങ്ങാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആ കടയിൽ ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുന്ന് സാധനമൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ അവിടെ ഒരു നല്ലൊരു ഗ്യാസ് സ്റ്റൗ ഒക്കെ കണ്ടപ്പോൾ വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ആ കടയിൽ തന്നെ കുറേ ഫാൻസി ഐറ്റംസും പിന്നെ ഫ്ലവേഴ്സും പിന്നെ നമ്മൾ ഇങ്ങനെ മാഷാ ഒക്കെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ വെക്കൂലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്നെടുത്ത് വെറുതെ അതൊക്കെ ഒന്നെടുത്ത് ഇങ്ങനെ നോക്കി. ഇത് കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല വെയിറ്റാണ്, അപ്പോൾ പൊക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ പൊക്കി നോക്കിയത്. അപ്പോൾ അത് നമുക്ക് പറ്റിയതല്ല കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.